പൊടി പൊടിയാക്കി.
പറ, ഇന്നത്തെ പരിപാടി എന്നാ?
ഇന്നത്തെ പരിപാടി കടല വരട്ടിയതല്ലേ മേ? നാല് മണിക്ക് പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടി ചായക്ക് വരട്ടിയത്.
കടല വരട്ടിയതാ,
അമ്മ പറഞ്ഞു നല്ല സൂപ്പർ കടല വരട്ടിയത്, മസാല ഇട്ട്
മസാലയിലിട്ടിട്ടാ? മസാല ഇട്ടിട്ടല്ലേ കടല വരട്ടിയത്. ആ മുറിച്ചായാ?
മുറിച്ചായി.
അപ്പൊ ചെറിയ ഉള്ളിയുണ്ട്, നമ്മള് കാന്താരി അല്ലേ, ഇഞ്ചി ഇഞ്ചി ചെറിയ മുറിച്ച്, വെളുത്തുള്ളി, കറിവേപ്പില, ആ ഇഞ്ചി കുറച്ചും കൂടെ മുറിക്കുന്നുണ്ട്.
കാന്താരി ഔട്ടുണ്ട്.
ഇന്നലെ നമ്മൾ നക്ഷവും കൂട്ടുകാരെയും ചെയ്ത ഒരു പണിയാ കാണിച്ചതേ. കണ്ട ഞെട്ടുവേ, ഇതാ കാണിച്ചതാ. കണ്ട ഒരു കല്ലിടെ കിടക്കുന്ന ബാക്കി കാണിച്ചുതരാ. കണ്ടാ, ഇതാ ഈ ഗ്രില്ലിന്റെ മുകളിൽ നമ്മളെ നഷും ഓളെ കൂട്ടുകാരികളും കൂടിയിട്ട് ഊഞ്ഞാലാടി. അപ്പൊ അവസാനം വെയിറ്റ് താങ്ങാൻ പറ്റാതെ ഇതാ ഇതെല്ലാം പൊട്ടി അങ്ങ് വീണു. കണ്ടാ, കുഞ്ഞാൽ ചീത്ത പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ.
ഇല്ലാക്കമ്മേ,
ആ ഇതിലാക്കുന്ന ഇരുമ്പിന് ചട്ടി അല്ലേ?
നീലാക്കാം.
ആ, അപ്പോൾ നമുക്കെന്നോ ഒരു കാര്യം കൂടെ പറയാനുണ്ടല്ലോ.
നമ്മ ഒരു ഫേസ്ബുക്ക് തുടങ്ങിയിട്ടുണ്ടേ.
ഫേസ്ബുക്കിന്റെ പേജ് ആ പേജ് തുടങ്ങിയിട്ടുണ്ട്, E V N village life.
ആ പേജ്
നമ്മളെ യൂട്യൂബിന്റെ അതേ പേര് തന്നെയാണ് കേട്ടോ, E V N village life. അപ്പോൾ നമ്മളെ ഇതിലിടുന്ന വീഡിയോ തന്നെയാണ് അതിൽ ഇടുന്നത്. പക്ഷെ നമുക്ക് ഫോളോ അവേഴ്സ് ഒന്ന് കുറവാണ് അല്ലേ? നമുക്ക് തുടങ്ങിയിട്ട് അത്രേ ആയിട്ടും ഒരു രണ്ട് മൂന്ന് ദിവസമേ ആയിട്ടും. അപ്പോൾ നമ്മുടെ ഈ ഫാമിലിയിലെ ഒന്ന് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും ഫേസ്ബുക്ക് ഉണ്ടെങ്കിലേ ഇല്ലേ വരി
നമ്മള് വെളുത്തുള്ളി ചതച്ചു കൊടുക്കാം.
ചതക്കണം അല്ലേ?
മതിയല്ലേ?
ആ സൈഡല്ല, ആ സൈഡ്. ആ അതന്നെ. പിന്നെ ഏതാണ്?
ഇനി ചെറിയ ഉള്ളി അല്ലേ അമ്മേ?
ചെറിയ ചെറിയ ഉള്ളി അല്ലൂടാൻ കയ്യാ ചെറിയ ഉള്ളിയാ ചതക്കേ ഉള്ളൂ അല്ലേ? പിന്നെ അടുത്തത് കാന്താരിയാ.
കാന്താരി. അടുത്തത് കാന്താരി. കാന്താരി ഞാൻ ചതക്കുമ്പല്ലേ വിവരം അറിയില്ലല്ലേ.
എന്തേ
കാന്താരിയുടെ സ്വഭാവം സ്വഭാവം
കാന്താരിയെ? കാന്താരി അത്ര എരിയുന്നുണ്ടാ? നല്ല എരിവുണ്ടോ? പക്ഷെ കണ്ണെന്നും വെള്ളം വരൂലല്ലോ.
കണ്ടല്ല.
ഉം.
അയ്യാ
മൂക്ക് കറിഞ്ഞു.
മൂക്കെല്ലാം കത്തുണ്ടാ? കള പറയല്ലേ,
ഏ എരിവും അല്ലേ അല്ലേ?
നല്ല സ്മെല്ലുണ്ടല്ലേ? ഉം കാന്താരി, നമ്മളെ പറമ്പിലെ കാന്താരി അല്ലേ? എന്നാ എന്നെ ചതഞ്ഞിട്ടേ പറഞ്ഞതാ.
അങ്ങനെ മതി, അങ്ങനെ മതി.
അമ്മ വെള്ളം വേണ?
വേണ്ട, ഇങ്ങോട്ട് വേണ്ട.
കുടിച്ചോ? എന്നാ നമുക്ക് കൊടുക്കാം വെള്ളം. എന്നാ ഏ ആ മധുരം നോക്കിയേ.
ഉം.
എന്താ?
എല്ലാ കാര്യമുണ്ട്.
ആ നല്ല തേങ്ങ ആയിരിക്കും.
അങ്ങനെ ഒതുക്കണം. മല്ലിപ്പൊടി, മല്ലിപ്പൊടി കുറച്ചധികം വേണം.
മല്ലിപ്പൊടി അല്ലേ?
ഉം.
മതിയില്ലേ?
മതി.
ആ മല്ലിപ്പൊടി,
കാശ്മീരി മുളക് പൊടി മതി. കാന്താരി ഇടുന്നുണ്ടല്ലോ.
കാശ്മീരി മുള മുളക് പൊടി അല്ലേ? ഇതൊന്ന് ഒതുക്കിയാലുണ്ട്. കറിവേപ്പില ഉണ്ടേ?
രണ്ട് മൂന്നല്ലി കരിവേപ്പ് കറിവേപ്പില,
കറിവേപ്പില
കരിയാമ്പ്.
നമ്മളിങ്ങോട്ട് കരിയാമ്പ് എന്ന് പറയും അല്ലേ?
കരിയാമ്പ് കുറച്ചിട്ട് വേണേ.
ആ മതിയില്ലേ?
കരിയാമ്പ് മതി. എന്നാ പിന്നെ ഇതൊന്ന് ഒതുക്കിയിട്ട് വരാം. വെള്ളം
ഒതുക്കിയാ മതിയല്ലേ അമ്മേ?
ഏ ഒതുക്കിയാ മതി.
അമ്മ ഒതുക്കിയാ മതിയില്ലേ? ആ
നമ്മളെ ചട്ടി വെക്കേ. അപ്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കുറച്ച്.
വെളിച്ചെണ്ണ,
നമ്മളെ ഉള്ളി, ചെറിയ ഉള്ളി,
ചെറിയ ഉള്ളി,
കാന്താരി, വെളുത്തുള്ളി ചതച്ചത് മൂന്നും ചതച്ചതാണ്.
കാന്താരി, വെളുത്തുള്ളി ചതച്ചത്,
ഇനി നമ്മളെ കടല ഇട്ട് കൊടുക്കണം.
കടല ഉപ്പും മഞ്ഞപ്പൊടിയും ചേർത്ത് വേവിച്ചതാണ്.
കടല ഇട്ട് കൊടുക്കാം.
വേവിച്ച് വെച്ചതാണ്.
വേവിച്ച് വെച്ച കടല.
കുറച്ചും കൂടി മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കണം. നേരത്തെ കടലയിൽ ഇട്ടതാണ്.
ഉപ്പിടുന്നില്ലേ? കുറച്ച് ഉപ്പും കൂടി ഇടുന്നുണ്ടേ.
ഉപ്പ്
ഉപ്പ് അതിൽ ചേർത്തതാണ്, എന്നാലും കുറച്ചും കൂടെ ഉപ്പിടുന്നുണ്ട്.
കുറച്ചും കൂടി.
നീ നോക്കിയിട്ട് ഉപ്പ് മറ്റേ കടലക്ക് പറ്റിയില്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
നമ്മളെ തേങ്ങയും മല്ലിപ്പൊടിയും പറങ്കിപ്പൊടിയും കരിയാമ്പിലും കൂടി ഇങ്ങനെ ഒതുക്കിയതേ, വെള്ളം കൂട്ടാണ്ട് ഒതുക്കിയത്, ഇങ്ങനെ പൊടി പൊടിയാക്കിയത്, പൊടി പൊടിയാക്കിയത്.
മസാല വെള്ളം കൂട്ടാണ്ട് ഒതുക്കിയ മസാലയാണ്. ഇതാണ് മസാല അല്ലേ? അടികൾക്ക്
കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കേ. ഇതിങ്ങനെ ഒന്ന് ഉടക്കണം.
ചെറുങ്ങനെ
എന്തൊന്നും വേണ്ട, അല്ല
ആയാ ഇത്.
ആയി അല്ലേ അമ്മേ? നല്ല മണലും വരുന്നുണ്ടല്ലേ അമ്മേ? വാങ്ങാം അല്ലേ?
അപ്പൊ ഇതിന്റെ ഒന്നാം ഘട്ടായി അല്ലേ? അങ്ങനെ പിടിച്ചാ കിട്ടുള്ളൂ.
എന്റെ കൈക്കലേ കുറച്ച് ഇത് രണ്ട് ഇങ്ങനെ
ഏ എത്തൂലേ? ആ അങ്ങനെ പിടിക്കാം, അങ്ങനെ പിടിക്കാം, അങ്ങനെ പിടിക്കാം. ആ ഓക്കെ. കുറച്ച് വെളിച്ചെണ്ണ അല്ലേ? വെളിച്ചെണ്ണ ചൂടായി.
ഇത് ഇഞ്ചി ചെറുങ്ങനെ അരിഞ്ഞു വെച്ചതേ, കറിവേപ്പില വാങ്ങാല്ലേ മയിലേ?
ആ വാങ്ങിക്കോ.
അപ്പൊ നമ്മുടെ Kadala Varattiyath അല്ലേ?
വരട്ടിയത്
കടല മസാല എന്ന് പറയാം അല്ലേ? റെഡി ആയിട്ടുണ്ടേ.
നല്ല മണം.
നല്ല സ്മെല്ല്. കുട്ടികൾക്കെല്ലാം നല്ലതാണല്ലേ? നാല് മണിക്കെല്ലാം ചായക്കല്ല ഇതിങ്ങനെ തിന്നാൻ നല്ല ടേസ്റ്റാണ് അല്ലമ്മേ?
അതെ.
അമ്മ പണ്ട് നിങ്ങക്ക് ഇങ്ങനെ ആക്കി തരലുണ്ടാ?
ഏ അമ്മ അടക്കാക്കണ്ട്. അന്നേരം കടല മണിക്കന്ന് പൈസ ഉണ്ടാവില്ല.
ഉണ്ടാവൂല അല്ലേ?
വാ, നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അപ്പൊ ഇവർ രണ്ടാളും ടേസ്റ്റ് ചെയ്യുന്നുണ്ടേ. നല്ല സ്മെല്ല്, എനക്ക് കൊതി വരുന്നുണ്ട്.
ഉം. വായിന്ന് വെള്ളം വരുന്നുണ്ട് നാനേട്ടന്.
വായന്ന് വെള്ളം വരുന്നില്ല.
അമ്മേ, നാനേട്ടന് വായിന്ന് വെള്ളം വരുന്നുണ്ടേ.
ഏ എന്തുണ്ടമ്മേ?
നല്ലന്നെ.
അല്ല തന്നെ അടിപൊളി തന്നെ.
അടിപൊളി തന്നെ കേട്ടാ.
അശ്വ അവളിനെ ഇഷ്ടപ്പെടുവാ?
ഉം. നല്ലുണ്ട് നല്ലുണ്ട്.
അച്ഛൻ ഇന്ന് ഇങ്ങോട്ട് വന്നിട്ടാ. അച്ഛൻ അങ്ങനെ കഴിയുന്നില്ല, കുറച്ചും കൂടെ ക്ഷീണമുണ്ട് അത്രേ. അതുകൊണ്ട് അച്ഛൻ വന്നിട്ടാ. അച്ഛൻ ചായ കൊണ്ട് കൊടുക്ക. അല്ലമ്മേ, ചായ കുടിച്ചിട്ടല്ല അച്ഛൻ?
ഇല്ല.
ഇല്ല.
അച്ഛൻ കുളിക്കണത്ര.
ആ, അപ്പൊ അടിപൊളി ടേസ്റ്റ് ഉണ്ട്. ഒന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ അല്ലേ? ഇങ്ങനെ
ഒരെല്ലാം ഉണ്ടാക്കുന്നുണ്ടാവില്ലേ അല്ലേ?
ആ ഉണ്ടാക്കുന്ന ഉണ്ടാക്കുന്നുണ്ടാവും ചിലവര്, അല്ലെ ഉണ്ടാക്കാത്തവരോടാ പറയുന്നത്.
ഒന്നും കൂടെ.
ആ, താറ്റോട്ടെ അമ്മേ. ഓക്കെ.